ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ വിപഞ്ചികയും വൈഭവിയുമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആർഭാടത്തോടെ സന്തോഷത്തോടെ കെട്ടിച്ചയച്ച മകളുടെ മരണം അറിഞ്ഞ ഞെട്ടലിലാണ് വിപഞ്ചികയുടെ ബന്ധുക്കളും മാതാപിതാക്കളും. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷിന്റെ വീട്ടിൽ അയാളിൽ നിന്നും അയാളുടെ സഹോദരിയിൽ നിന്നും അച്ഛനിൽ നിന്നും vipanchika നേരിട്ടത് കൊടിയ പീഡനമായിരുന്നു. മനസ്സ് മടുത്തിട്ടാണ് അവൾ ആത്മഹത്യ എന്ന ചിന്തയിലേക്ക് എത്തുന്നത് തന്നെ. താനില്ലാത്ത ഈ ലോകത്ത് തന്റെ കുഞ്ഞും സുരക്ഷിതയല്ല എന്നോർത്തിട്ടാകാം അവൾ കുഞ്ഞിനെയും ഒപ്പം കൂട്ടിയത്. ഇത്രയും കാലം എല്ലാം അവൾ സഹിച്ചത് അവളുടെ പൊന്നോമനയ്ക്ക് വേണ്ടിയായിരുന്നു. മനസ്സുമടുത്ത vipanchika ആത്മഹത്യ ചെയ്യാൻ ഈ സംഭവത്തിന് കുറച്ചുനാൾ മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നതായാണ് വിവരം. ഷാർജയിൽ തന്നെ താമസിക്കുന്ന ഒരു ബന്ധുവിന് തന്റെ സാധനങ്ങൾ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് തന്റെ സുഹൃത്തിനെ ഏൽപ്പിച്ച ശേഷമാണ് vipanchika ആത്മഹത്യ ചെയ്യുന്നത്. നാട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞാണ് അവൾ സുഹൃത്തിനെ കാണാൻ ചെല്ലുന്നത്. രണ്ട് ദിവസത്തിനകം നാട്ടിലേക്ക് പോകുമെന്നും താൻ പോയതിനു ശേഷം മാത്രമേ ഇത് ഗുരുവായൂരുള്ള ബന്ധുവിന് നൽകാവൂള്ളൂവെന്നും vipanchika ആ സുഹൃത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അവൾ പോകുന്നത് മരണത്തിലേക്കാണെന്ന് ആ സുഹൃത്ത് പോലും വിചാരിച്ചിരുന്നില്ല. ഒരുപക്ഷെ അവൾ ആ കൂട്ടുകാരിയോട് വിവരം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ടായിരുന്നായിരിക്കാം വിപഞ്ചികയും മകളും. സ്വർണ്ണാഭരണങ്ങൾ കൂടാതെ ബാങ്ക് എ ടി എം കാർഡുകൾ, നാട്ടിലെ ബാങ്ക് ലോക്കറിന്റെ താക്കോൽ, ആയിരം ദിർഹം എന്നിവയും പൊതിയിലുണ്ടായിരുന്നു. വിപഞ്ചികയുടെ സഹോദര ഭാര്യയുടെ അടുത്ത ബന്ധുവാണ് ഗുരുവായൂർ സ്വദേശിനി. താനും മകളും നാട്ടിലേക്ക് പോവുകയാണെന്നും തിരിച്ചു വരുന്നതുവരേക്കും സൂക്ഷിക്കാനാണ് കൈമാറുന്നതെന്നുമായിരുന്നു സുഹൃത്തിനോട് vipanchika പറഞ്ഞിരുന്നത്. നേരിട്ട് ബന്ധുവിന് കൈമാറിയാൽ നാട്ടിലേക്ക് പോകുന്നുവെന്ന് കള്ളം പറയാനാകില്ല എന്നതായിരുന്നു ഇടയ്ക്ക് സുഹൃത്തിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതെന്നാണ് ബന്ധുസ്ത്രീ കരുതുന്നത്. വിപഞ്ചികയെ ഏറെക്കാലമായി അറിയാം. അവൾക്ക് ഭർത്താവുമായുള്ള പ്രശ്നവും നന്നായി അറിയാമായിരുന്നു. ഞങ്ങൾക്കിടയിൽ ഫോണിൽ കുറേ നേരം സംസാരിക്കും, പലപ്പോഴും നേരിട്ടും. Nitheesh ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു, മകളെ ഒട്ടും പരിഗണിക്കുന്നില്ല എന്നൊക്കെ വിഷമിച്ചുകൊണ്ട് വിവരിക്കുമ്പോൾ ഇതൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നതിലും നല്ലത് വിവാഹമോചനം നേടുന്നതല്ലേ എന്ന് ഉപദേശിക്കുമായിരുന്നു. മകൾക്ക് രണ്ടര വയസ്സെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതിന് തയ്യാറാണെന്നായിരുന്നു മറുപടി. ഇക്കാര്യങ്ങളെല്ലാം നിതീഷുമായി സംസാരിച്ചപ്പോഴൊക്കെ ഗൗരവമായ പ്രശ്നമൊന്നുമില്ലെന്നും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഈ ബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്നുമായിരുന്നു പ്രതികരണം. എന്നാൽ ഇക്കാര്യം vipanchika നിഷേധിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാലെങ്കിലും നിതീഷിന് തന്നോടും മകളോടുമുള്ള സമീപനത്തിൽ മാറ്റമുണ്ടാകട്ടെയെന്ന് vipanchika കരുതിക്കാണുമെന്നും ഒരിക്കലും ആ കടുംകൈ ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. വിവാഹമോചന വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് വേണമെന്നും ആവശ്യപ്പെട്ട് അടുത്തിടെ Nitheesh തന്നെയും ഭർത്താവിനെയും ഫോൺ വിളിച്ചിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിൽ വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുജോലിക്കാരി വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരും മരിച്ചതായി കണ്ടെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.